lalithasahasranamaത്തിന് ഒരു വ്യാപ്തി മനസ്സിലായി. ഇത് തത്വസമീക്ഷ അല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. കാരണം തത്വം എന്താണെന്നറിയാതെ സമീക്ഷിക്കാൻ പറ്റുമോ? അടുത്തത്, ഈ ഇതിനകത്ത് ശബ്ദം കൂടിയുണ്ട്. ഇത് വെറും എഴുത്തല്ല. പൂജാകോടി സമം സ്തോത്രം, സ്തുതിയാണ്. അപ്പൊ സ്തോത്രം എന്ന് പറയുമ്പോൾ അതെന്താണ്, എന്താണ് സ്തുതി, സ്തോത്രം മുതലായവ, അത് നിരൂപണം ചെയ്യണം. അപ്പൊ സ്തോത്രം എന്ന് പറയുമ്പോൾ സ്തുതിക്കുക എന്നുള്ളത് എന്താണ്? നല്ല ഇൻകുലാബ് സിന്ദാബ എന്ന് വിളിച്ചാലും, ഒരാൾ കീ ജയ് വിളിച്ചാലും, ഭാരത് മാതാ കീ ജയ് വിളിച്ചാലും അത് സ്തുതിയാണ്. സ്തുതി, ആ സ്തു, ഇസ്ഥകാരം, അത് ശബ്ദമാണ്. ശബ്ദത്തിലൂടെ ഉണ്ടാവുന്നതാണ് സ്തുതി. എഴുതി കാണിക്കുമ്പോൾ സ്തുതിയല്ല, അത് സ്തുതിയാണ്. പക്ഷെ നമ്മളത് ധ്വനിപ്പിച്ചാൽ മാത്രമേ സ്തുതിയാവുകയുള്ളൂ. അപ്പൊ സ്തുതി എന്ന് പറഞ്ഞാൽ ശബ്ദശാസ്ത്രം വന്നു. ആ ശബ്ദശാസ്ത്രം വരുമ്പോൾ അതിനകത്ത് തിരിച്ചറിയണ്ടേ എത്രയുണ്ട് ഓരോ ശബ്ദങ്ങളും. ഇപ്പോ നിങ്ങൾ lalithasahasranamam അങ്ങോട്ട് ചൊല്ലുമ്പോൾ ഈ നാമങ്ങൾ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും മുറിക്കാനുള്ള ഒരു ഇത് വരും. അവിടെ വരുമ്പോൾ സിന്ദൂരാരുണ വിഗ്രഹം തന്നെ എടുത്താൽ തന്നെ സിന്ദൂര ഒന്ന് നിർത്തിയിട്ട് രുണ വിഗ്രഹം എന്ന ഒരാളങ്ങ് പാടിയെന്നിരിക്കട്ടെ, നമുക്ക് അങ്ങനെ തോന്നിയത്, അർത്ഥം അവിടെ മാറിപ്പോയി. രുണം എന്ന കുറഞ്ഞത് എന്നാണ്. സിന്ദൂരമായിരിക്കുന്നു എന്ന ചുമന്ന വസ്തുവാണ്, പക്ഷെ അത് ശോഭ കെട്ടുപോയി. സിന്ദൂര രുണവിഗ്രഹം എന്ന് പറഞ്ഞാൽ പോയില്ലേ? സിന്ദൂര അരുണ വിഗ്രഹം എന്നാണ്. സിന്ദൂരത്വവും അരുണത്വവും. ഇനി സിന്ദൂരവും അരുണവും രണ്ടും ചുമപ്പാ, എന്തിനാ രണ്ടും കൂടെ പറഞ്ഞു? പിന്നെ അർത്ഥത്തിന്റെ വഴിയായി. നഹതീതി സംഛന്ന മജ്ജന തമോ ഗുണ എന്ന് പറയും. പെട്ടെന്ന് നമജ്ജന തമോ ഗുണയാണ്. നഹതീതി സംഛന്ന നമജ്ജന തമോ ഗുണ എന്നാ പറയേണ്ടത്. നഹതീതി സംഛന്ന മജ്ജന തമോ ഗുണ എന്നാ പറയുന്നതാണ്. നഖം എല്ലാം കൂടെ കൂട്ടി ഒരച്ച്, മജ്ജനം ചെയ്യാന്ന് പറഞ്ഞാൽ ഒരച്ച്, അത് തമോ ഗുണത്തിന്റെ മുകളിൽ പോയിച്ചതെന്ന് അർത്ഥം വരും. എന്നാൽ നഖത്തിന്റെ ശോഭ കൊണ്ട് നമിക്കുന്നവരുടെ, നമജനങ്ങളുടെ തമസിനെ അകറ്റാൻ പറ്റുന്ന നഖ ശോഭയുള്ളവളെന്ന അർത്ഥം ധരിക്കണം. സർവ ആപദ്വിനിവാരണിയെ നിങ്ങൾ സർവ പദ്വിനിവാരണി, പദ്വിനിവാരണി എന്നാണെങ്കിൽ പദ്വി എന്ന് പറഞ്ഞാൽ പദവി എന്നാണ്. അപ്പൊ അതിന്റെ ഫലമായിട്ട് നിങ്ങൾക്കുള്ള സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും സർവ പദ്വി നിവാരണിയാണെങ്കിൽ. എന്നാ സർവ ആപത്ത് നിവാരണിയാണെങ്കിലോ സംഘമൊന്നുമില്ല, അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുള്ളൂ. അങ്ങനെ ഒരെണ്ണം അതപ്പോ അവിടെ വരുമ്പോൾ ഇത് വെറും പാരായണമാവില്ല, ഉപാസനയോ. നമ്മൾ ഏറ്റവും അടുത്തോട്ടിരിക്കുകയാണ്, അടുത്തിരിക്കുകയാണ് നല്ല ഉപാസന. ഉപനിഷത്ത്, ഉപാസന, ഉപവാസം മൂന്നും ഒരേ അർത്ഥമാണ്. ഒരു വസ്തുവിനോട് അടുക്കും തോറുമാണ് ഉപാസന. അടുത്തോണ്ടിരിക്കുമ്പോഴാ അതിന്റെ തനിമുഖം കാണും. ദൂരെ നിന്നാൽ എല്ലാം ഒരുപോലെയുള്ളൂ, വെളുത്തതെല്ലാം പാലായവരുണ്ട്. പക്ഷേ നമ്മൾ ഉപാസന ചെയ്യുമ്പോഴാണ്, ഉപാസകർക്കാണ് അത് വേണ്ടി വരുന്നത്. കൂടുതൽ അറിയുക ഉപാസനയിലെ ഒരു ഉപാസനയാണ് നിങ്ങൾ ചെയ്തത് അർച്ചനാവിധി. ബുധാർച്ചിത, ബുദ്ധിമാന്മാരാൽ അർച്ചിക്കപ്പെടുന്നവർ. അപ്പൊ അർച്ചന എന്ന് പറഞ്ഞ ഒരു വസ്തുവുണ്ട്. മഹായാഗ ക്രമാരാധ്യ, യാഗ വസ്തു വന്നിട്ടുണ്ട്. അതുപോലെ അപ്പൊ ഇങ്ങനെയുള്ള ചില സങ്കേതങ്ങളിലേക്ക് അടുത്തത് വരുന്നു. അതാണ് അടുത്ത പ്രയോഗവിധിയിലേക്ക് വരുമ്പോൾ. അപ്പോ സ്തുതി എന്നുള്ള വാക്ക് തന്നെയാണ്. ഇപ്പോ പൂജാകോടി സമം സ്തുതി എന്ന് പറയുമ്പോൾ കോടിക്കണക്ക് പൂജകൾക്ക് ഫലം ഒരു സ്തുതി ആവണമെങ്കിൽ അത് അങ്ങനെ അങ്ങ് സ്തുതിച്ചാ പറ്റില്ലല്ലോ. അതിപ്പേത കോടിക്കണക്കിന് പൂജ ചെയ്യുമ്പോഴെന്താ സംഭവിക്കുന്നത്? ആ പൂജ ചെയ്യുമ്പോൾ സാങ്കോപാംഗം വളരെ ബൃഹത് വിധി അറിയണം. ആ വിധി അറിയണമെങ്കിലോ നിങ്ങൾ സമ്പൂർണ്ണ ജീവിതം മാറ്റിവെക്കണം. ശരിക്കും പറഞ്ഞാൽ അവസാനം പറയുന്നു ധ്യാനകോടി സമം ലയം. പക്ഷെ നിസാരമാണോ പൂജാകോടി എന്ന് പറഞ്ഞാൽ? ഒരു ക്ഷേത്രത്തിൽ ഒരു തിരുമേനി അല്ലെങ്കിൽ ഒരു പുരോഹിതൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ അല്ലെ ഉച്ച വരെ ഓരോ പർവങ്ങൾക്കനുസരിച്ച് നടക്കുന്ന പൂജ നിങ്ങൾ പോയൊന്ന് പഠിച്ചേ, മെനക്കെടാൻ വയ്യ. അതുകൊണ്ടാണ് ക്ഷേത്രപ്രവേശനം പലർക്കും ഇല്ലാതായി പോയത്. ചിലർ മാത്രം ഏറ്റെടുത്തതും ചിലരെ ഉപേക്ഷിച്ചിട്ടാണ്. നമ്മുടെ ശാസ്ത്രങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ഇടക്കാലത്ത് സ്വാർത്ഥപരമായി ആരൊക്കെയോ പിന്നെ കൈയടക്കിയിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങളെ വെല്ലുവിളിയോടെ സ്വീകരിച്ചു നോക്കിയേ, നിങ്ങൾക്കൊരു പൂജാശാസ്ത്രം നന്നായിട്ട് പഠിച്ച് ശ്രദ്ധയോടെ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ബോധപൂർവം തിരുമേനിമാരെ അംഗീകരിക്കുന്നത്. അങ്ങനെയെങ്കിലും ഒരാളുണ്ടല്ലോ എന്ന് കരുതി. അപ്പം ഞെട്ടലോടാണ് നമ്മൾ ഈ നമ്മുടെ കഴിവില്ലായ്മയും തിരിച്ചറിയുന്നത്. കഴിവില്ലായ്മയല്ല, മടി, ശ്രമിക്കാൻ കഴിയായിക തിരിച്ചറിയുക. അപ്പൊ സ്തോത്രം എന്ന് പറഞ്ഞാൽ ആ കോടിക്കണക്കിന് പൂജകൾക്ക് സമം ഒരു സ്തോത്രമാകണമെങ്കിൽ ശ്രീമാ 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 ഇങ്ങനെ പറഞ്ഞാൽ സ്തോത്രം ആവില്ല. അത് കോടിയ പൂജയായിപ്പോവും. കോടിക്ക് ലക്ഷങ്ങൾക്ക് മേളിലുള്ള കോടി എന്ന് പറഞ്ഞുകൊണ്ട് കോടിപ്പോയി.
ഇല്ലാതായി ചീത്തയായി പോയി നിർത്തില്ല, കോടിയതാണ്. അപ്പൊ അങ്ങനെ പൂജ ചെയ്തു അങ്ങനെ ജപം ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ ഈ മർമ്മം പഠിച്ച തിരുമേനിയെ പോലെ ഞങ്ങളൊക്കെ. മർമ്മം പഠിച്ച തിരുമേനിക്ക് എന്താ? തിരുമേനി മർമ്മം പഠിച്ചിട്ട് ഭാര്യ ഒന്ന് തല്ലാൻ നോക്കിയപ്പോ എല്ലായിടത്തും മർമ്മം, തല്ലാൻ കഴിയുന്നില്ല. നമ്മുടെ നാട്ടിലെ ഒരു സാധാരണ കഥയാണ് അല്ലേ? തിരുമേനി നടന്നു പോയപ്പോ ഒരു സാധാരണ ബാല്യക്കാരൻ ഭാര്യയെ ഇട്ട് മർദ്ദിക്കുന്നു. തിരുമേനി നോക്കിയപ്പോ അടിയെല്ലാം കൃത്യമായി രണ്ട് മർമ്മത്തിന്റെ ഇടയിലാണ് കൊള്ളുന്നത്. തിരുമേനി പോയി ശിഷ്യപ്പെട്ടു, നീ എങ്ങനെ ഇത് ചെയ്യുന്നത്, എന്നെ ഇതൊന്ന് പഠിപ്പിക്കൂ. അപ്പൊ അയാൾ പറഞ്ഞു, തിരുമേനി മർമ്മം കാണാതെ അങ്ങ് അടിച്ചാൽ മതി, രണ്ട് മർമ്മത്തിന്റെ ഇടയിലേ കൊള്ളൂ, കൂടുതൽ ആലോചിക്കാൻ പോയില്ല. എന്നെ മർമ്മം പഠിച്ച തിരുമേനിയെ പോലെ ശാസ്ത്രം പഠിച്ച ഗുരുക്കന്മാർക്ക് വലിയ പ്രയാസമാണ്. നിങ്ങൾ ഇവിടെ ഇരുന്ന് ചൊല്ലുന്ന അനക്ഷരം കേട്ട് കഴിഞ്ഞാൽ എൻ്റെ ഉള്ള സമാധാനം പോകത്തില്ലെങ്കിൽ പോലും. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ എന്നോട് നേരിട്ട് അർച്ചനയ്ക്ക് ഇരിക്കാനൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരിത് കിട്ടിയില്ലെങ്കിൽ ചെയ്യിക്കുന്ന പാപമാണല്ലോ എന്ന് തോന്നിപ്പോവും. പക്ഷെ നിങ്ങൾ ബാല്യ ദശയിലോ അല്ല, പക്ഷെ ഒരു തിരുമേനി കുറിച്ച് ചെയ്യിച്ചാൽ അത് ശരിയാണ്, കാരണം അദ്ദേഹം അത് ചെയ്യാൻ അറിയാവുന്ന ആളാണ്. ഇനി ഇത് ചെയ്യുന്നതെല്ലാം തെറ്റാണെന്നുകൊണ്ടല്ല ഈ ദോഷം, ഞങ്ങൾ ദൃഷ്ടിയിൽ നോക്കുമ്പോഴാണ്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളെ ശിശുക്കളെ അക്ഷരം പഠിക്കുന്ന നേരെ അവനായിരിക്കും ഇനി സംസ്കൃതത്തിന്റെ വിദ്വാനാകുന്നത്. ആദ്യം അവൻ സംസ്കൃതാക്ഷരം തെറ്റിച്ചെഴുതും, അത് ദോഷമല്ലാതാവും. നമ്മൾ അതിനെ പ്രാപിച്ചു കഴിയുമ്പോൾ താഴെയുള്ള ദോഷമല്ലാതാവുമ്പോൾ അതുകൊണ്ട് ക്രമേണ വിളിച്ച് ഇരുത്തിയിട്ട് അതിൻ്റെ ക്രമവഴി ആദ്യം നാമശുദ്ധീകരണം നടത്തി, ആ പിന്നെ എന്നിട്ട് പതുക്കെ കുറച്ച് അർത്ഥം മനസ്സിലാക്കി പിന്നെ ക്രിയയിലേക്ക് വരും. അപ്പൊ പ്രയോഗത്തിലൂടെ വരാതെ ഫലമില്ല. അപ്പൊ നമ്മളെല്ലാം വാചകത്തിലിരിക്കുന്ന ആ ഒരു മടിയന്മാരാണെന്ന് നമ്മുടെ ഗുരുക്കന്മാർക്കറിയാം, ഋഷിമാർക്ക്. അതുകൊണ്ട് അവര് പ്രയോഗവിധിയും കൂടെ തന്നു. തന്ത്രശാസ്ത്രം അനുസരിച്ച് പഞ്ചഭൂതങ്ങൾക്ക് സമാന്തരമായി 5 വിധികളുണ്ട്. പഞ്ചഭൂതങ്ങൾ നിങ്ങൾ അറിയണം, നമ്മുടെ ഏറ്റവും അടിസ്ഥാന പഠനമാണ്. അതുപോലും അറിയാതെ നമ്മൾ പല ഗ്രന്ഥങ്ങളിൽ നിന്നും പലയിടത്തു നിന്നും അങ്ങനെ കുറേ അറിവുകളെ, ഇല്ല കുരുവിയും കാക്കയൊക്കെ ഓരോ ചകരിനാര് കൊണ്ടുവന്ന് എല്ലാ ചകരിനാരും പണിച്ചു കഴിയുമ്പോൾ ഒരു കൂടാകും എന്ന് പറയുന്ന പോലെ പ്രഭാഷണങ്ങളൊക്കെ ഒരു പ്രഭാഷണം പോലെ തോന്നും, എന്നല്ലാതെ അടുക്കും ചിട്ടയില്ല. നമുക്ക് മതപഠനം കൃത്യമല്ല. ഒരു പക്ഷെ അല്ലെങ്കിൽ പിന്നെ അമിതമായ ഇതുകൊണ്ട് ചില വാക്ക് അടച്ചു പോകും, അറിവ് പുറത്തു വരത്തില്ല, സാധനയില്ലാഞ്ഞിട്ട്. ഇപ്പൊ രണ്ടെണ്ണം എന്താ, നമുക്ക് ശിക്ഷണമില്ലാത്തതുകൊണ്ടാണ് പുറത്തു വരാത്തത്. ഇപ്പൊ ഞാൻ എത്രയോ മണിക്കൂർ കൊണ്ട് ഒരേ സ്ഥാനത്ത് ഒരേപോലെ വൃത്തത്തിൽ എന്ത് പറയുന്നു, അത് ഗുരുത്വം. അല്ലെങ്കിൽ നമ്മളതിനെ പാകപ്പെടുത്തി നിങ്ങൾ ആ സ്ഥാനത്തിരുന്ന് നിങ്ങളുടെ പഠിച്ച അറിവ് പോലും പുറത്തു വരുത്താൻ പ്രയാസമാണ്. അതിന് കാരണം എന്താ? അഹം. ഞാൻ പറയുന്നു എന്ന ബോധം, നിങ്ങളെ കേൾപ്പിക്കുന്നു എന്ന അഹംബോധം കൊണ്ട് നമ്മളങ്ങ് വല്ലാതെ നമ്മുടെ കരണങ്ങൾ ബന്ധിതമായി പോകും. അപ്പോൾ ശ്രീമദ് വാഗ്ഭവകൂടത്തിനെ അറിഞ്ഞവർക്ക് ആ വാഗ്ഭവകൂടം അത് ഭഗവതിയാണ്, പരമേശ്വരിയാണെന്ന് അറിയുമ്പോൾ വാക്കും ബുദ്ധിയും എഴുത്തും മൂന്നും തുറന്നു കൊടുക്കും.
അപ്പൊ അത് അവരുടെ ഒരു സാധനയാണ്, അവരവർ മെച്ചപ്പെടുത്തിയതാണ് ജന്മാന്തരങ്ങൾ കൊണ്ട്. ആർക്കും ഇവിടെ തടസ്സമില്ല, നമ്മുടെ തയ്യാറെടുപ്പാണ്. അപ്പൊ സമഗ്രമായി സമൂഹ വഴിയാ കൂടെ ചേർന്ന് നമ്മൾ ചെയ്യണം. എന്ത് നമ്മുടെ ഋഷിമാര് പറഞ്ഞു, വെറും വാക്കിൽ നിന്നാ കാര്യമില്ല. പഞ്ചഭൂതങ്ങളാണ് നമ്മൾ അനുസരിക്കുന്നത്, പഞ്ചഭൂതങ്ങളാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. ആകാശ, വായു, അഗ്നി, ജലം, ഭൂമി. ഈ അടിസ്ഥാന കാര്യം പോലും അറിയാത്ത എത്രയോ പേർ പറഞ്ഞ് കേട്ടാലോ മനസ്സിലാവുന്നുണ്ടോ? അടുത്ത നിമിഷം പോവും. ലോകത്തിന്റെ വിഷയങ്ങൾ തള്ളി തടന്നു വരുന്നത് തടഞ്ഞിടാൻ നമ്മൾ ഗുരുക്കന്മാരെ ശ്രദ്ധിക്കണം, അതിൽ പോയവരെ ശ്രദ്ധിക്കണം. അതിനാണ് നമ്മൾ ശിബിരങ്ങളോ ക്ലാസ്സുകളോ ഒക്കെ എടുത്തിട്ട് അത് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന പോലെ ആ ഉത്സാഹം കാണുമ്പോഴും സംഘാടനം വിജയിക്കുമ്പോഴാണ് കൂടുതൽ നന്നായി പറയും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഋഷിമാർക്കും ഇതറിയാം, ബാക്കി നിൽക്കരുത്. പഞ്ചഭൂതങ്ങളുടെ ക്രമം നോക്കിയിട്ട് പഞ്ചഭൂതങ്ങൾക്കനുസരിച്ച് നമ്മുടെ അറിവിനെ പ്രകടിപ്പിക്കാൻ അവർ പറഞ്ഞു. പഞ്ചഭൂതങ്ങൾ എല്ലാത്തിൻ്റെ ആധാരമായതുകൊണ്ട് അങ്ങനെ പറഞ്ഞ്. ആകാശത്തിൻ്റെത് ശബ്ദമാണ്, ആകാശം അവസ്ഥയാണ്, അല്ലെങ്കിൽ അത് അതീതമായൊരു ഭാവമാണ്. നമുക്ക് ആകാശത്തെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് പെട്ടെന്നറിയില്ല, പക്ഷേ ചെവി, ആകാശത്തിൻ്റെ ഗുണം ശബ്ദമാണ്. ഭൂമി, ജലം, വായു, അഗ്നി, അങ്ങനെ ഈ അഞ്ച് ഭൂതങ്ങൾക്ക് അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. അപ്പൊ ആകാശം എന്നുള്ള ആദ്യ ഭൂതമാണ്, അത് ഏറ്റവും ഉയർന്നതാണ്. അപ്പൊ ആ ഉയർന്ന തലത്തിന്റെ പ്രതീകമായിട്ട് എന്താണ്? ആകാശത്തിന്റെ ശബ്ദമാണ്. അതാണ് നമ്മൾ ഇടിയുടെ ഒച്ച കേൾക്കുന്നു, ആകാശത്തിന്റെ ശബ്ദം അനന്തതയിലേക്ക് പോകുന്നു. ആകാശത്തിന്റെ ഗുണം ശബ്ദം, ആകാശത്തിന്റെ അനന്തത, ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് ആകാശത്തിന്റെ ഉപാസനയായി എന്ത് പറഞ്ഞു? ധ്യാനവും ജപവും. അപ്പൊ ആകാശത്തിന്റെ ഉപാസനയാണ് ധ്യാനവും ജപവും. ആകാശം എന്ന പഞ്ചഭൂതത്തിൽ നിന്ന് ഋഷി പഠിച്ചതാണ് ആകാശഭൂതത്തിന്റെ ഗുണമായ നമ്മുടെ തത്വത്തിന് ഈശ്വരനെ അറിയുമ്പോൾ, അല്ലെ ആകാശസ്വരൂപിയായ പരാശക്തിയെ അറിയുമ്പോൾ അതിന് തത്തുല്യമായി ഞാൻ നിന്നെ അറിഞ്ഞു. ഇപ്പൊ നമ്മള് ഒരു നദിയുടെ അക്കരെ ഇരുന്നൊരാള് ഹോ എന്ന് വിളിക്കുകയാണ്, പണ്ട് വള്ളം കൊണ്ടാവുമ്പോഴേ. അപ്പൊ ഇപ്പുറത്തിരുന്ന് ഇപ്പൊ വള്ളക്കാരനാണെങ്കിൽ അവൻ ആവശ്യം മനസ്സിലാവും, വള്ളം കൊണ്ട് ചെല്ലാനാണ്. അല്ല നമ്മുടെ പരിചയക്കാരനായാലോ ആ ഇന്നാളാണോ എന്ന് നമ്മൾ തിരിച്ചു ചോദിക്കുന്നു. അപ്പൊ നമ്മൾ അറിഞ്ഞതിനെ പ്രത്യഭിവാദനം ചെയ്യണമല്ലോ. അപ്പോൾ ആകാശം എന്ന പഞ്ചഭൂതത്തിനെ ഞാൻ അറിഞ്ഞു, അതിനെന്താണ് അതിൻ്റെ ഗുണം ഞാൻ തിരിച്ചു പറയുന്നു, ധ്യാനം ജപം. ഞാൻ ധ്യാനവും ജപവും അർപ്പിക്കുമ്പോൾ ആകാശരൂപിയായ ഈശ്വരനെ അറിഞ്ഞു. പിന്നെ രണ്ടാമത്തെ വായു രൂപമാണ്, വായു സ്പർശമാണ് അല്ലേ? വായു സ്പർശം കൊണ്ടാണ് അറിയുന്നത്, കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. വായുവിലേക്ക് രണ്ടു ഗുണം വരുന്നു, വായുവിന് ശബ്ദവും സ്പർശവും. ആ വായു ഘടകത്തിന് പ്രതീകമായിട്ടാണ് ആ ഋഷിമാർ നിങ്ങളോട് പറഞ്ഞു, അല്ലെ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ പ്രതീകാത്മകമായ പൂജ, ഉപാസന, അർച്ചന. അർച്ചന എന്നാ ശരിക്കും എല്ലാ പൂജയും ഒറ്റ വാക്ക് പൂജാർച്ചനകളാണ്. നിങ്ങൾ പുഷ്പമെടുത്തിട്ട് അങ്ങോട്ട് അർപ്പിക്കുക. പുഷ്പത്തെ സ്പർശിച്ചു, അതങ്ങോട്ട് ഇട്ടപ്പോൾ എന്തായി? അത് കലശത്തെ സ്പർശിച്ചു, അല്ലെങ്കിൽ ബിംബത്തെ സ്പർശിച്ചു, അല്ലെങ്കിൽ നിലവിളക്കിനെ സ്പർശിച്ചു. അപ്പൊ ഈ പൂജ ഉപാസന എന്ന് പറഞ്ഞത് എന്താണ്? വായുവിൻ്റെയാണ്.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അധികം ആരും ചെയ്തിട്ടില്ലാത്തതും ഗുരുകുലത്തിൽ വരുന്ന പലരെയും ഞാൻ ചെയ്യിക്കുന്നതുമായ അങ്ങനെ 12 വർഷം കടത്തിവിട്ടതുമായ അടുത്ത ഘടകമാണ് ഹോമം. അത് അഗ്നിഭൂതത്തിൻ്റെയാണ്. അഗ്നിഭൂതത്തിനെ നമ്മൾ അഗ്നിരൂപമായിരിക്കുന്ന ഈശ്വരനെ അല്ലെ പരാശക്തി ആരാധിക്കുവാൻ വേണ്ടി ആ സ്വാഹ എന്നുള്ള ശബ്ദത്തോടു കൂടി നമ്മൾ നേരത്തെ കുറെ ധാന്യങ്ങളോ ദ്രവ്യങ്ങളോ ഒക്കെ കൂടെ അതിലേക്ക് അർപ്പിക്കുന്നു. അപ്പോൾ അഗ്നിയുടെ ഉപാസനയായി, ഹോമമായി. പിന്നെ ജലത്തിന്റെ ഉപാസന എന്ന തർപ്പണം എന്ന വിധിയുണ്ട്. അത് വളരെ ദുർലഭമാണ്. അത് നിഗൂഢമായി താന്ത്രിക സാധനങ്ങൾ അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ബലിതർപ്പണം ചെയ്യാറുണ്ട്. പിതൃക്കൾക്കായിട്ട് ജലത്തിൽ കൊണ്ടുവന്നു ചെയ്യട്ടെ. അപ്പൊ ജലഭൂതത്തിനെ ഈശ്വരനെ അല്ലെങ്കിൽ ആ പരമാത്മാവിനെ തിരിച്ചറിഞ്ഞു എന്ന വിളംബരമാണ്. പിന്നെ നിവേദ്യം, അതുപോലെ തന്നെ മധുര പദാർത്ഥങ്ങൾ, അന്നം വേവിച്ചത് പാകം ചെയ്തു, നമ്മൾ ആസ്വദിച്ചു, അന്നദാനം നടത്തുന്നു, നിവേദ്യം പായസം ഉണ്ടാക്കുന്നു, അത് തുടങ്ങിയ ഭൂമി തത്വത്തിന്റെ ആരാധനയാണ്. അങ്ങനെ നിഗൂഢമായ 5 ആരാധനകൾ: ജപ, ധ്യാന, അർച്ചന, ഹോമ, തർപ്പണ, നിവേദ്യാദി അഞ്ചിലധികം വരുന്നുണ്ട്. ഇത്രയും നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? ഇല്ല. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും വിളംബരമാണ് പരാശക്തി അല്ലെങ്കിൽ പരമതത്വത്തിന്. അപ്പൊ അതിനകത്തേക്ക് നമ്മൾ നമുക്ക് പറ്റുന്നത് തിരഞ്ഞെടുത്താണ്. ഈ അഞ്ചും ചെയ്യാനാ പറഞ്ഞത്, അല്ലാതെ അഞ്ചും വേറെ ആൾക്കൊണ്ട് ചെയ്യിക്കാനല്ല. നമുക്ക് ഈ അഞ്ചിനും അധികാരമുണ്ട്. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ വേറെ ആളെ വെക്കുന്നു. അതുപോലും ചെയ്തില്ലെങ്കിലോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ അധികാരമുണ്ട്, അവകാശമുണ്ട്. ഇത് lalithasahasranamam നമുക്ക് വാക്ക് തരുന്നുണ്ട്. ഇതാണ് ലളിതാ സഹസ്രനാമത്തിന്റെ ഏറ്റവും വലിയ ഗുണം. ലളിതാ സഹസ്രനാമത്തിന്റെ 3 ഭാഗങ്ങളിൽ അതിൻ്റെ ഒന്നാം ഭാഗത്ത് അതിന് ഉണ്ടായ കഥ പറയുന്നു, ഇതെങ്ങനെയാണ് ആവിർഭവിച്ചത്. രണ്ടാമത്തതില് lalitha sahasranamam എന്താ കുറിച്ച് lalitha sahasranamam പ്രതിപാദിച്ചിരിക്കുന്നു. മൂന്നാമത്തെ ഫലശ്രുതിയിൽ ഇതൊക്കെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഒരു വാക്ക് തീരത്തില്ല. അവിടെ അത് ആ ഭാഗം മുഴുവൻ ലളിതോപാഖ്യാനം എന്ന ഭാഗം മുഴുവൻ എടുത്തു പറയണം ശ്രീ lalithasahasranamam എന്തെന്ന് മനസ്സിലാക്കണം. അവിടെ മിനിമത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, നവമിക്കോ പൗർണമിക്കോ ഏതു തിഥിയിലാകട്ടെ അർച്ചനയോ ഹോമമോ ജപമോ എന്തായാലും എൻ്റെ ശ്രദ്ധാലു എനിക്കായി ഇതിലൂടെ എന്നെ അർപ്പിക്കാൻ ഞാൻ പരാശക്തിയാകുന്നു. ഈ പ്രകൃതി മുഴുവൻ നമുക്കെതിരെ തിരിയുന്നത് എന്തുകൊണ്ടാണ്? പ്രകൃതിയെ നമ്മൾ ഉപഭോഗം ചെയ്ത് നശിപ്പിക്കുകയാണ്. മനുഷ്യന്റെ ത്വര മുഴുവൻ വാസനാലുവായ ഇന്ദ്രിയങ്ങളെ അടിമയാക്കാൻ, ഇന്ദ്രിയങ്ങൾക്ക് അടിമയായ നിരീശ്വരവാദിയായ നിഷേധിയായ ശാസ്ത്രം മാത്രം സത്യമെന്ന് പുലമ്പുന്ന ശാസ്ത്രത്തിന് അതീതമായ തത്വത്തെ കാണാൻ കഴിയാത്ത ആ കാപാലികന്മാരാണ് പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നത്. ഒരു ഈശ്വര മാർഗികളും അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ അനുകൂലിക്കുന്ന നമ്മളെ hindu മതക്കാരും തന്നെ പ്രകൃതിയെ സംരക്ഷിക്കുകയാണ് നമ്മുടെ യാഗങ്ങളിലൂടെ ചെയ്തിട്ടുള്ളത്. എല്ലാവരോടും പറയാൻ കഴിയും, യാഗധൂമങ്ങളാൽ വളർത്തപ്പെട്ട പരിപുഷ്ടമായ ആയിരക്കണക്കിന് ഔഷധജാലങ്ങൾ നിറഞ്ഞ ഓരോ അണുവിലും അമൃതം ധ്വനിച്ചിരുന്ന മണ്ണാണ് നിഷേധികളാൽ ഇന്ന് നികൃഷ്ടമാക്കപ്പെട്ടിരിക്കുന്നത്. പഞ്ചഭൂതങ്ങളുടെ പുണ്യം നശിച്ചിരിക്കുന്നു. പഞ്ചഭൂതങ്ങളിൽ പൃഥ്വി പുണ്യവും ജലപുണ്യവും അഗ്നിപുണ്യവും വായു പുണ്യവും ആകാശപുണ്യവും നമുക്കിന്നില്ല. കാരണം എന്താ? ഇവയെ ഇവിടോട്ടെല്ലാം നമ്മൾ വിഷം കൊടുക്കുകയാണ്. ആകാശപുണ്യം, ശബ്ദത്തിന്റെ പുണ്യം നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ടോ? ഈ പഞ്ചഭൂതങ്ങൾ ഇരുമ്പ് പോലെ അല്ലെങ്കിൽ ലോഹം പോലെ ദ്രവിച്ച് തുരുമ്പിച്ചു പോവുകയാണ്. അവ കേടാവും. നമ്മൾ സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ എന്തു വസ്തുവും കേടാവും. പഞ്ചഭൂതങ്ങളിലെ ആകാശഭൂതം ദ്രവിച്ചത് നിങ്ങൾ കണ്ടോ? ഓസോൺ പാളി കീഴ്ത്തണതല്ല. ശബ്ദമെന്ന മാന്ത്രിക തലം അഭൗമമായ നാദങ്ങൾ ചെന്നിട്ട് അത് വൃഷ്ടിയായി പെയ്യണം. ശരിയായ മന്ത്രോപാസനയോ ജപമോ മിനിമം നാമസങ്കീർത്തനം പോലും നടക്കുന്നില്ല. വായുപുണ്യം അത് പോട്ടെ, എന്ന് യാഗഹോമങ്ങളുണ്ടോ എന്നും അഗ്നിഹോത്രം ചെയ്യാൻ പറഞ്ഞിരുന്നു. ഇപ്പൊ കിട്ടുന്ന കുറെ പന്നിയുടെ കൊഴുപ്പ് നിറഞ്ഞ എണ്ണയാണ് നമ്മൾ വിളക്കിൽ പോയി കത്തിക്കുന്നത്. എന്താണ് വായുവിന്റെ പുണ്യം കിട്ടുക? അഗ്നിപുണ്യത്തിന്റെ കാര്യം പിന്നെ പറയണോ? ടാറ് മുതലായ കറുത്ത ദ്രവ്യങ്ങളുടെ മലീമസമായ പുകയും മറ്റു കാര്യങ്ങളും നിറഞ്ഞിടത്ത് നമ്മുടെ ഒരു ദീപനാളത്തിനോ ഒരു ഹോമകുണ്ടത്തിന്റെ ജ്വാലയ്ക്കോ വല്ല പ്രസക്തിയുണ്ടോ? ജലപുണ്യം പിന്നെ പറയണ്ട. ഏറ്റവും കൂടുതൽ മാലിന്യം ഒഴുക്കി വിടുന്നത് ജലത്തിലാണ്. നദീപൂജയും സമുദ്രപൂജയും പഠിപ്പിച്ച നാടാണ് നമ്മുടേത്. ഇങ്ങനെയായിരുന്നു നമ്മുടെ നാടിനെ നമ്മൾ ഋഷീശ്വരന്മാർ വളർത്തിക്കൊണ്ട് വന്നത്. ഈ വരാൻ പോകുന്ന ദ്രോഹികൾക്ക് നശിപ്പിക്കാനായി നമ്മളുടെ പൂർവികർ സമ്പാദിച്ചു വെച്ചു. നമ്മൾ ആരുടെ പക്ഷത്തേക്ക് ചായണം? അതുകൊണ്ടാണ് പറയുന്നത്, അങ്ങനെ എല്ലാത്തിലേക്കും നമ്മൾ പാപം കലർത്തി ദോഷം കലർത്തിയപ്പോൾ അതിൽ നിന്ന് ശുദ്ധീകരണ പ്രക്രിയ കുറച്ചു പേരെങ്കിലും തുടങ്ങണ്ടേ? അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങൾക്കെല്ലാം ആരാധിക്കാം, സ്വയം ആരാധിക്കണം. നമ്മുടെ പഞ്ചഭൂതരൂപിണിയായ പരാശക്തി ആരാധിക്കണം. അത് മന്ത്രം കൊണ്ടും ജപം കൊണ്ടും ഹോമം കൊണ്ടും അർച്ചന കൊണ്ടും എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യണം. അതിന് സംഘടിക്കണം. എന്നിട്ട് അതിന് തത്വം കൂടെ അറിയണം. അല്ലാതെ ഇത് അങ്ങോട്ട് പെറുക്കിയിട്ട് ഒരു പുഷ്പം ഇട്ടാൽ ദോഷമാണ്, ഇതിട്ടാൽ വല്ല ഗുണമുണ്ടോ, ഇങ്ങനെയുള്ള തർക്കത്തിൽപ്പെടാതെ അപ്പുറത്ത് ഏറ്റവും ചുരുങ്ങിയ ലാഭത്തിന് ഒരെന്തായാലും കിട്ടുമെങ്കിൽ ഉടനെ അങ്ങോട്ട് തല വയ്ക്കാതെ, നിങ്ങൾ തല വയ്ക്കുന്നത് നിങ്ങളുടെ തന്നെ ദുരന്തത്തിലേക്കാണ്. ട്രെയിനിന് തല വയ്ക്കുകയാണ്, അല്ലെങ്കിൽ വലിയ അഗ്നിയിലേക്ക് എടുത്തു ചാടുകയാണ് ആത്മീയത്തെ ഭാരതീയ പാരമ്പര്യത്തിനെ യക്ഷി പാരമ്പര്യത്തിനെ നിഷേധിച്ചു പോകുന്നത്. ഇത് പ്രകൃതിയെ പരിപാലിച്ചു തന്നു. പ്രകൃതിയാകുന്ന സമഗ്രരൂപിണിയായ പരാശക്തിയുടെ ഉപാസനയാണ് വേദം പഠിപ്പിച്ചത്. യോഗിമാർ എല്ലാം വിട്ട് തൻ്റെ ആന്തരിക പ്രകൃതി ആരാധിച്ചപ്പോൾ അത് വിടാൻ കഴിയാത്തവർ ബാഹ്യപ്രകൃതി ആരാധിക്കാൻ പറഞ്ഞു. തെറ്റാണോ? ഈ പഞ്ചഭൂതങ്ങളെ സംരക്ഷിക്കാൻ ഈ 5 ഉപാസനകൾ ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഈ അർച്ചന. അതെന്താണെന്നറിയാതെ പുഷ്പം വെറുതെ വാരിയിടുകയാണ്, അല്ല, അതിൻ്റെ ആ ഓരോ ചലനത്തിനുമുണ്ട്. താഴെ നിന്നിങ്ങനെ പുഷ്പം ഉയർത്തി ചൂണ്ടുവിരൽ അകറ്റി പിടിച്ചിട്ട് മുകളിലേക്ക് മലർത്തിയാണ് ഇടുകയാണ്. ഹോമം തിരിച്ചാണ് ഇവിടുന്ന് അങ്ങോട്ട്. ഈ ഇടുന്ന ഈ മുദ്രയ്ക്ക് പോലും അർത്ഥമുണ്ട്. മൂലാധാരം എന്ന നാലിതൾ പുഷ്പമാണ് മൂലാധാരം.
ആ പുഷ്പത്തിന്റെ അതിന്റെ പ്രതീകമാണ് നമ്മൾ താഴെ താലത്തിൽ വെക്കുന്ന പുഷ്പം. അത് മേളിലേക്ക് ഉയർത്തുകയാണ്. എന്തിന്? നമ്മുടെ ഷഡാധാരങ്ങൾ ഭേദിച്ച് സഹസ്രാരം എന്ന അതും ഒരു പുഷ്പമാണ്, താമരയാണ്. അവിടെ എത്തിയപ്പം 4 ആയിരമായി. 1000 മുതൽ താമരയാണ്. സഹസ്രാരപത്മ മൂലാധാരമോ 4 ഇതൾ താമരയാണ്. ഈ 4 ഇതൾ താമര ഉയർത്തി 4000 മടങ്ങ് വലിപ്പത്തിലേക്ക് പോകുന്നു. അതാണ് ശരിക്കും ഉപാസനയുടെ അർത്ഥം, വ്യംഗ്യാർത്ഥം. എന്ത്? നീ ഇടുന്ന ഒരു അർച്ചനാ പുഷ്പം ചെന്ന് വീഴുന്നത് നിന്റെ 4000 കോടി പുണ്യത്തിലേക്കാണ്. അപ്പൊ മൂലാധാരത്തിന്റെ പ്രതീകമായി 4 വിരലുകളെ ചേർക്കുന്നു. എന്തുകൊണ്ടാണ് ചൂണ്ടുവിരൽ ഉയർത്തി വെക്കണമെന്ന് പറഞ്ഞത്? ഇത് ക്രോധമുദ്ര, അങ്കുശമുദ്ര എന്ന് പറയും. നമ്മളുടെ അഹമാണിത്. ഇത് ആത്മാവ്, ഇത് അഹങ്കാരം, ഇത് ബുദ്ധി, ഇത് ചിത്തം, മനസ്സ്. 5 വിരലുകളുടെ അർത്ഥം എന്താണ്? 5 വിരലുകൾ നമുക്ക് തന്നിട്ടുണ്ട്. ഈ അർത്ഥം അറിഞ്ഞിട്ടുണ്ടോ? ഈ വിരൽ എന്താണ്? അത് ആത്മാവാണ്. ഈ ആത്മാവിന്റെ തൊട്ടടുത്ത് അഹമാണ്, ഞാൻ എന്നുള്ള തോന്നൽ. അതാണ് തള്ളവിരലിന്റെ അടുത്ത് ചൂണ്ടുവിരൽ. ഇത് തമ്മിൽ ചേരുമ്പോൾ സീറോ ആകുന്നു, ശൂന്യമാകുന്നു. അതാണ് ഞാൻ ചിന്മുദ്ര, ജ്ഞാനമുദ്രയ്ക്കുള്ള അർത്ഥം. അഹം എന്ത് ചെയ്തിരിക്കണം? പരമാത്മാവിൽ ചെല്ലണം. ഇത് ആകാശം അല്ലെങ്കിൽ ശിവലിംഗം, ശിവൻ പരമാത്മാവ് നമ്മുടെ ഹൃദയത്തിലിരിക്കുന്നു. അങ്കുഷ്ഠ മാത്രം മുനിയോർ വദന്തി. നിങ്ങൾ ഉപനിഷത്ത് നോക്കി അറിയാം, തള്ളവിരൽ വലിപ്പത്തിൽ നിങ്ങളുടെ ഹൃദയത്തിലിരിക്കുന്നു പരമാത്മാവ്. തള്ളവിരൽ എന്താണ്? നമ്മുടെ ആത്മാവ്. അപ്പൊ ആത്മാവിന്റെ സ്ഥാനത്ത് തള്ളവിരൽ വന്നപ്പോൾ അഹങ്കാരത്തിന്റെ സ്ഥാനമായി ചൂണ്ടുവിരൽ. അതുകൊണ്ടാണ് നമ്മൾ എന്തായാലും പറഞ്ഞ ഉടനെ ചൂണ്ടാൻ ശ്രമിക്കുന്നത്. ഞാൻ എന്നുള്ള വികാരം അല്ലെങ്കിൽ അഭിമാനം കൂടുതൽ കിടക്കുന്നത് ഈ വിരലിലാണ്. അപ്പൊ നമ്മളത് ചൂണ്ടിപ്പോകും. അതുകൊണ്ട് നാരാജമുദ്ര, ക്രോധമുദ്ര, ചൂണ്ടരുത്, തൊടരുത് എന്ന് നമ്മുടെ മതം പറയുന്നു. അതറിയാൻ വയ്യാത്തതുകൊണ്ട് ദോഷമെന്ന് വിചാരിക്കും. ഇത് തൊട്ടാൽ എന്തോ ദോഷം വരും. നമ്മളിതെല്ലാം എന്തായാലും തൊട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു ദോഷം സംഭവിച്ചില്ല. നമ്മുടെ അഹങ്കാരം പ്രദർശിപ്പിച്ചതിൻ്റെ ഒരു ആത്മദോഷം നമ്മുടെ അന്ധകരണത്തിൽ എഴുതി ചേർത്തു. പിന്നോ അത് കഴിഞ്ഞിട്ട് അടുത്ത നിൽക്കുന്നു ഈ വിരൽ. നമ്മുടെ വിരലുകളിലെല്ലാം പൊക്കമുള്ളത് ഈ വിരലാണ് അല്ലേ? ആ വിരൽ ബുദ്ധിയാണ്. അപ്പൊ അഹത്തിന്റെ തൊട്ടടുത്ത് ബുദ്ധിയാണ് നിൽക്കുന്നത്. ഈ ബുദ്ധിയാണ് അഹത്തിനെ നന്നാക്കേണ്ടത്, നശിപ്പിക്കേണ്ടത്. അതുകൊണ്ടാണ് അത് വലുതായി നിൽക്കുന്നത് നമ്മുടെ വിരൽ. അപ്പൊ അഹം ബുദ്ധി നമ്മുടെ ഈ വിരലായിട്ട് നിൽക്കുമ്പോൾ നമ്മൾക്ക് ഏറ്റവും കൂടുതലുള്ള ബുദ്ധിയാണ്. നമ്മൾ ഉപയോഗിക്കാത്തതും തിരിച്ചറിയാത്തത് കൊണ്ടാണ് നമ്മൾ എന്തിനും ബുദ്ധി പ്രയോഗിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വളരെ കോമളമായ വിരലാണ്, സൗന്ദര്യമുള്ള വിരലാണ് അനാമിക എന്ന് പറയും. നാമമില്ല ഇതിന്, നാമരൂപങ്ങളില്ല എന്നല്ല, അല്ല, ഇത് ചിത്തമാണ്. ചിത്തം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാസനകളും ഭോഗവാസനകളും താല്പര്യങ്ങളും അടങ്ങിക്കിടക്കുന്ന ഇതാണ് ചിത്തം. ആ ചിത്തത്തിനെ സന്തോഷിപ്പിക്കുന്നു. നമ്മുടെ ചിത്തസ്മൃതിയിലേക്കാണ് നമ്മുടെ ദാമ്പത്യ ബന്ധങ്ങൾ കൂടുന്നത്. അതുകൊണ്ട് ചിത്തത്തിന്റെ ഇതാണ് കുഞ്ഞു വിരൽ, മനസ്സാണ് ഏറ്റവും മുമ്പിൽ, മനസ്സാണ്. നമ്മുടെ മനസ്സിലാണ് നമ്മുടെ സ്വാഭാവിക വ്യവഹാരങ്ങളെല്ലാം പെട്ടെന്ന് കിടക്കുന്നത് മനസ്സിലാണ്.
ഇങ്ങനെ ഈ 5 വിരലുകൾ ആത്മാവ്, അഹങ്കാരം, ബുദ്ധി, ചിത്തം, മനസ്സ് ഇത്യാദി 5 അന്ധകരണങ്ങളെ കാണിക്കുന്നു. ചിലർ 3 അന്ധകരണങ്ങളെ പറയുന്നുള്ളൂ, മനോബുദ്ധി അഹങ്കാരങ്ങളെന്ന്. പക്ഷെ അന്ധകരണങ്ങൾ ആകെ 5 ഉണ്ട്. അകത്തെ കരണങ്ങളാണ് അന്ധകരണങ്ങൾ. ഈ അഞ്ചെണ്ണത്തിനെയും, ഈ അഞ്ചെണ്ണത്തിൽ ഏറ്റവും പ്രമുഖമായിട്ട് വരുന്ന, ഇപ്പൊ അർച്ചനയിൽ 4 വിരലുകൾ കൂട്ടി യോജിപ്പിച്ചിട്ട് അഹത്തിനെ മാറ്റി നിർത്തി ബാക്കി എല്ലാത്തിനെയും കൂടി സമർപ്പിക്കുകയാണ്. അഹത്തിനെ സമർപ്പിക്കേണ്ടെന്നല്ല, പക്ഷേ ബാക്കി 3ഉം ആത്മാവിൽ സമർപ്പിച്ചില്ലെങ്കിൽ അഹം സമർപ്പിക്കത്തില്ല. അതുകൊണ്ടാണ് മനസ്സ്, ചിത്തം, ബുദ്ധി ഇവ മൂന്നും ആദ്യം പരമാത്മാവിലോ പരാശക്തിയിലോ സമർപ്പിക്കാൻ അഹം അപ്പോഴേ സമർപ്പിക്കാൻ ഒക്കൂ. അല്ലെങ്കിൽ അഹത്തിനെ ആദ്യമേ സമർപ്പിക്കണം. അതാണ് ത്യാഗം. എല്ലാം ത്യജിച്ചാൽ പിന്നെ നിങ്ങൾക്ക് ഉപാസനകൾ വേണ്ട, നിങ്ങൾക്ക് ഒരു കർമ്മവും വേണ്ട. അതാണ് ത്യാഗം. ത്യാഗത്തിലൂടെ പെട്ടെന്ന് തന്നെ ആനന്ദത്തെയും അല്ലെങ്കിൽ ആത്മാവിനെയും പ്രാപിക്കും എന്നുപനിഷത്ത് പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങളെപ്പോലുള്ളവർ ആ വഴി തിരഞ്ഞെടുത്തു. അതുകൊണ്ട് അർച്ചന, പൂജ, തർപ്പണാദികളിൽ അതിനകത്താണ് എന്തെങ്കിലും പ്രാപ്തിയുള്ളതെന്ന് വിശ്വസിക്കുന്നില്ല. അല്ലെങ്കിൽ അതിനകത്ത് പ്രാപ്തി നിങ്ങൾക്കുണ്ട്, ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. അതിനുപരിയായി ചെയ്യാം. അതാണ് പൂജാകോടി സമം ജപം, ജപകോടി സമം ധ്യാനം, ധ്യാനകോടി സമം ലയമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്.